Malayaliകൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയായ drishyam 3 ഇന്ന് ആരംഭിച്ചു. പൂത്തോട്ട ലോ കോളേജിലാണ് സിനിമ പൂജയോടെ ആരംഭിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹൻലാലും. ആദ്യ രണ്ട് ഭാഗങ്ങൾ സ്വീകരിച്ചതുപോലെ മൂന്നാം ഭാഗവും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കട്ടെ എന്ന് മോഹൻലാൽ പറയുകയാണ്. വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് എത്തുമ്പോൾ എന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അയാൾ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കും, പേടിക്കേണ്ട എന്നായിരുന്നു തമാശ രൂപേണ മോഹൻലാൽ മറുപടി നൽകിയത്. ഇന്ന് മോഹൻലാൽ എത്തുകയും വിളക്ക് കൊളുത്തി ദൃശ്യം 3യുടെ തുടക്ക പൂജാവേളകളിൽ പങ്കെടുക്കുകയും ചെയ്തു കഴിഞ്ഞു. അതിന്റെ ദൃശ്യങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഈ സിനിമ ഒരു തടസ്സവും കൂടാതെ ഷൂട്ടിംഗ് ആരംഭിക്കണം എന്ന് മാത്രമല്ല, ഈ ചിത്രം ഒരു സൂപ്പർ ഹിറ്റ് ആകണമേ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. ആദ്യ രണ്ട് ഭാഗങ്ങളും മനസ്സിലേറ്റിയ പ്രേക്ഷകർ ഈ മൂന്നാം ഭാഗത്തെയും സ്വീകരിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോർജ് കുട്ടി എന്തെങ്കിലുമൊക്കെ കുഴപ്പം ഉണ്ടാക്കും, പേടിക്കേണ്ട. പ്രേക്ഷകർക്കുള്ള ഈ എക്സൈറ്റ്മെന്റ് ആണ് ദൃശ്യത്തിന്റെ വിജയം. മോഹൻലാലിന്റെ വാക്കുകൾ ഇതായിരുന്നു. ഒരു സാധാരണ സിനിമയാണ് drishyam 3 എന്നും അമിത പ്രതീക്ഷയോടെ ആരും വരരുതെന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കവേ ജിത്തു ജോസഫും പറഞ്ഞു. പൂത്തോട്ട ലോ കോളേജിലാണ് സിനിമ പൂജയോടെ ആരംഭിക്കുന്നത്. ഇന്ന് പൂജയിൽ പങ്കെടുത്ത് ഉച്ചയോടെ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം സ്വീകരിക്കാനായി മോഹൻലാൽ ഡൽഹിയിലേക്ക് പോകും. മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ പൂജയ്ക്ക് എത്തിയിരുന്നു. മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം 55 ദിവസം കൊണ്ട് പൂർത്തിയാക്കാനാണ് നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന് 4 വർഷത്തിന് ശേഷമുണ്ടാകുന്ന മാറ്റങ്ങളെയാണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജിത്തു ജോസഫ് നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യ രണ്ട് ഭാഗങ്ങളെപ്പോലെ ഒരു ഹെവി ഇന്റലിജന്റ് സിനിമയല്ല മൂന്നാം ഭാഗമെന്നും ജിത്തു ജോസഫ് വ്യക്തമാക്കി. ഇത് നല്ലൊരു സിനിമയാണ്, അമിത പ്രതീക്ഷകളോടെ ആരും വരരുത്. ജോർജ് കുട്ടിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന കഥയാണ് ഞങ്ങൾ പറയുന്നത്. ഒപ്പം മോഹൻലാലിന്റെ പുരസ്കാര നേട്ടത്തെക്കുറിച്ചും ജിത്തു ജോസഫും സംസാരിച്ചിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെക്കുറിച്ച് അഭിമാനമുണ്ട് എന്നാണ് ഇന്നലെ ലാലേട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. സിനിമയിൽ മാത്രമല്ല സമൂഹത്തിലും ഒരുപാട് സംഭാവനകൾ നൽകിയ ആളാണ് മോഹൻലാൽ. എല്ലാ രീതിയിലും ആ അവാർഡ് മോഹൻലാലിന് അർഹതപ്പെട്ടതാണ്. എന്തായാലും എല്ലാവരും ഉറ്റുനോക്കുന്നത് ദൃശ്യം 3 തന്നെയാണ്. drishyam 3 തുടങ്ങുമ്പോൾ ചില കണക്ഷനുകളും ഇതെല്ലാം തമ്മിൽ ഒരു വലിയ കണക്ഷൻ ഉണ്ടെന്നും കണ്ടുപിടിച്ചിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. കാരണം drishyam 2 എന്ന സിനിമ തുടങ്ങിയതും ഇതേ നാളുകളിൽ തന്നെയാണ്. 2020 സെപ്റ്റംബർ 21-നായിരുന്നു ദൃശ്യം 2-ന്റെ പൂജാവേള അരങ്ങേറിയത്. ഇപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് 5 വർഷം കഴിഞ്ഞ് അതേ നാളുകളിൽ ദൃശ്യം 3യും തുടങ്ങിയിരിക്കുന്നു. ഇത് സെപ്റ്റംബർ 22, 2025. എല്ലാത്തിനും ഒരു കണക്ഷനുണ്ട്. ജോർജ് കുട്ടിയിലും വരാൻ പോകുന്ന കണക്ഷനും തെരഞ്ഞെടുത്ത ലൊക്കേഷനും ആ കുടുംബത്തിലുണ്ടാകാൻ പോകുന്ന ചില വലിയ മാറ്റങ്ങളും ഒക്കെ നമുക്ക് കണക്ട് ചെയ്ത് വായിക്കാൻ കഴിയും ഈ അവസരത്തിൽ.